നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയ യുവതി, അവർ പറഞ്ഞതിൽ എത്രമാത്രം സത്യങ്ങളുണ്ട്? രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ മുൻനിർത്തി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പി congress മുക്ത ഭാരതം എന്ന ഒരു അജണ്ട കേരളത്തിൽ നടപ്പാക്കുന്നതിന് ഈ ഒരു കേസ് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? മൂന്നാമത്തേത്, സി പി എം എന്ന പാർട്ടി ബി ജെ പിയെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ടോ ഈ ഒരു കേസ്? ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ രാഹുലിനെ എതിർക്കുന്ന ഒരാളാണെങ്കിൽ ശ്രീ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ നിരീക്ഷകൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഇത് നാളെ നമ്മുടെ ഒരു അച്ഛന് ബാധിക്കാം, നമ്മുടെ ഒരു സഹോദരന് ബാധിക്കാം, നമ്മുടെ മകന് ബാധിക്കാം, നമ്മുടെ അടുത്ത റിലേഷനായ ഏതെങ്കിലും പുരുഷനെ ബാധിക്കാം. കാരണം അവരൊക്കെ പുരുഷന്മാരായതുകൊണ്ടാണ്. അവർ ഒരു പുരുഷനായതുകൊണ്ട് അനുഭവിക്കാൻ പോകുന്ന പീഡനങ്ങളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് സംഭവിക്കുക. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു നിരപരാധിയായ ഒരു പുരുഷനാണ്. അത് സ്ത്രീയുടെ കാര്യത്തിൽ അങ്ങനെ സ്ത്രീ ഒരു പരാതി കൊടുത്തതിന്റെ പുറത്ത് ഒരു പുരുഷൻ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ നാളെ ഈ ഒരു കാര്യം നമ്മളുടെ വീട്ടിലും സംഭവിക്കാം എന്നുള്ളതിന് വളരെ വ്യക്തമായി അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യമായ കാര്യമാണ്. അതിനൊരു ഉദാഹരണം കൂടി പറയാം. എഴുത്തുകാരനായ ബെന്യാമിൻ അദ്ദേഹത്തിന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ് നോവലായ ആട് ജീവിതം എന്ന് പറയുന്ന നോവലിന്റെ നോവൽ നമ്മൾ എടുത്ത് വായിക്കുമ്പോൾ അതിന്റെ ആദ്യ പേജുകൾ മറിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ഒരു വാചകം എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കാത്ത കഥകൾ നമ്മൾക്കെന്നും കെട്ടുകഥകളാണ് എന്നതാണ്. അതുകൊണ്ട് നമ്മളത് വിശ്വസിക്കണമെന്നില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും കരുത കരുതരുത്. കാരണം ഇപ്പൊ സംഭവിക്കുന്നതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയും ഏതെങ്കിലും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ തന്നെ ബാധിക്കാവുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഈ കാര്യത്തിന്റെ മെറിറ്റ്, ഈ ഒരു കേസിന്റെ മെറിറ്റ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ ഓരോ നിമിഷവും പൊളിച്ച് അടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യരൊക്കെ അതിനെ കുറിച്ചുള്ള പോസ്റ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതിലാദ്യം തന്നെ ഇതിൽ ഇവര് പറയുന്ന, ഈ ഒരു സ്ത്രീ പറയുന്നത് നാല് ദിവസമേ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിനെ പൊളിച്ചടക്കുകയാണ് സന്ദീപ് വാര്യർ ചെയ്യുന്നത്. കാരണം നമുക്ക് സന്ദീപ് വാര്യരുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റ് കണ്ടാൽ അറിയാം, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് ഒരു വർഷം തികയുന്നു എന്നുള്ളൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുമ്പ് അദ്ദേഹം ബി ജെ പിക്കാരനായിരിക്കുന്ന സമയത്ത് ഒരു കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. ആ കല്യാണത്തിന്റെ പോ ഫോട്ടോ അദ്ദേഹം എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റ് ഈ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീയുടെ കല്യാണമായിരുന്നു എന്നും അല്ലെങ്കിൽ ആ കല്യാണത്തിൽ ആ സ്ത്രീ പങ്കെടുത്തിരുന്നു എന്നും പറഞ്ഞ് ആളുകൾ അവരെ ഐഡന്റിറ്റി ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന വ്യക്തിയെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അവര് നാല് ദിവസമല്ല, അവർ മാസങ്ങളോളം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിരുന്നു എന്നും സന്ദീപ് വാര്യർ തന്റെ പോസ്റ്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം സത്യങ്ങളൊക്കെ തന്നെ പകൽ പോലെ സത്യമായി നിൽക്കുന്ന ഈ ഒരു കാര്യത്തെ കള്ളമെന്ന് പറഞ്ഞുകൊണ്ട് നൽകുന്ന ഒരു പരാതി എങ്ങനെയാണ് അതൊരു സത്യമായി ഭവിക്കുന്നത്? പിന്നീട് അതിന്റെ പുറകില് അല്ലെങ്കിൽ ആ കേസിന്റെ കാര്യവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ ഒരുപാട് കള്ളങ്ങൾ വെളിപ്പെടുന്നതായും നമുക്ക് കാണാം. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്ന ആ പരാതി എടുത്തു നോക്കിയാൽ രാഹുൽ എന്തൊക്കെ കാര്യങ്ങൾ സമ്മതിക്കുന്നുണ്ട് എന്നും രാഹുൽ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ സമ്മതിക്കുന്നില്ല എന്നും അത് കള്ളമാണ് എന്ന് പറയുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തെളിഞ്ഞതിന് ശേഷം മാത്രമാണ് രാഹുൽ ഒരു കുറ്റക്കാരനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതുവരെ അദ്ദേഹം കുറ്റ ആരോപിതൻ മാത്രമാണ്. ഇതെങ്ങനെയാണ് congress ഇനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് congress ഇലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റുന്നത് എന്ന് ബി ജെ പി നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനൊന്നും തന്നെ ഇവിടെ പ്രസക്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സംഭവം അറിഞ്ഞ പാടെ തന്നെ ഒരാളും ഒരു പരാതിയും കൊടുക്കാത്തപ്പോൾ തന്നെ congress അതിന്റെ ഏറ്റവും പീക്ക് ലെവലിലുള്ള ശിക്ഷ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തു കഴിഞ്ഞു. ഇനി ഒന്നും തന്നെ കൊടുക്കാനില്ല എന്നുള്ളതും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് congress ഇന് വേണ്ടി രാഹുൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അദ്ദേഹം ഒരു എം എൽ എ ആണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ തന്നെ പ്രാദേശികമായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്. ഈ പ്രാദേശിക കാര്യങ്ങൾ തീരുമാനിക്കുന്നതെല്ലാം തന്നെ ഏത് പാർട്ടിയാണെങ്കിലും അവിടുത്തെ പ്രാദേശിക നേതാക്കളാണ്. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് താല്പര്യമില്ലാത്ത ഒരു പാർട്ടിയിലാണ് അവൻ സ്ഥാനാർത്ഥിയാവുന്നതെങ്കിൽ, ഈ നമ്മളൊരു അധികം ആക്റ്റീവ് അല്ല ഒരു പാർട്ടിയിലുമെങ്കിൽ അവൻ നമ്മളെ വിളിക്കണടാ രണ്ടു ദിവസം നമുക്ക് വേണ്ടി ഒന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവനോടുള്ള സ്നേഹം കൊണ്ടും അവനോടുള്ള ആ ഒരു അടുപ്പം കൊണ്ടും നമ്മൾ ചിലപ്പോൾ ഇറങ്ങും. അത് അവിടെ സംഭവിക്കുന്നത് അവന്റെ ആദർശം നമ്മൾ തലയിലേറ്റി നടക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പാർട്ടിക്കാരനാണ് എന്നുള്ളതല്ല, അവനോടുള്ള സ്നേഹമാണ്. ഈ സ്നേഹം തന്നെയാണ് രാഹുൽ പാലക്കാട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി രാപ്പകൽ പണിയെടുത്ത സഹോദരങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇറങ്ങുന്നു എന്നുള്ളതാണ്. ആ കാര്യം ഒഴിച്ചാൽ അതിൽ വേറെ രീതിയിലൊന്നും തന്നെ അതിനെ കാണേണ്ടതില്ല എന്നതാണ്. അപ്പോ ആ രീതിയിൽ ആ കാൻഡിഡേറ്റിന് അത് ഗുണം ചെയ്യുമെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടെ ആ പ്രാദേശിക തലത്തിൽ അത് ആ പാർട്ടിക്കും അല്ലെങ്കിൽ ആ വ്യക്തിക്കുമാണ് അതിന്റെ നേട്ടം. അതിലൊരിക്കലും വേറെ രീതിയിൽ ഇതിനെ എ ഐ സി സിയോ അല്ലെങ്കിൽ കെ പി സി സിയോ ഒന്നും തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവരിതുവരെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഇനി പ്രോത്സാഹിപ്പിക്കുകയുമില്ല എന്നുള്ള സത്യം കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ടതുണ്ട്, പലർക്കും അറിയാം. എന്നിട്ട് പോലും ഇത് എങ്ങനെ congress ഇലേക്ക് എത്തിക്കാം, ഇതെങ്ങനെ ഒരു സരിതാ വിഷയം പോലെ വലിയ രീതിയിൽ congress ഇനെ ബാധിപ്പിക്കാം എന്നുള്ള വലിയൊരു ചർച്ച നടക്കുന്നു എന്നുള്ളതും സത്യമാണ്. രണ്ടാമത്തെ കാര്യം, പാലക്കാട് പോലെയുള്ള നഗരസഭകളിൽ ഒരു ഒട്ടും തന്നെ സി പി എമ്മിന് വലിയ പ്രാധാന്യമില്ല. അപ്പോ ഇവിടെ ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പിയുടെ അജണ്ടയാണ് congress മുക്ത ഭാരതം എന്നുള്ളത്. അത് ഈ രീതിയിൽ കേരളത്തിൽ പ്രതിഫലിപ്പിക്കാം, എങ്ങനെ congress ഇനെ അധികാരത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാം, congress ഇനെ എങ്ങനെ തലക്കടിക്കാം എന്നുള്ള ചിന്ത ബി ജെ പി നടപ്പാക്കുമ്പോൾ അതിന് വളരെ വലിയ രീതിയിൽ സപ്പോർട്ട് നൽകുകയാണ് സി പി എം പോലെയുള്ള പാർട്ടികൾ. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു ഭീകരവാദിയാണ്, വലിയൊരു കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ള രീതിയിൽ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുന്നു പോലീസ്. അതുപോലെ തന്നെ ഇത് എല്ലാ സ്ഥലങ്ങളിലും അച്ചടിച്ച് ഓരോ സ്ത്രീകളുടെ കയ്യിലും കൊണ്ടെത്തിക്കുന്നത്, ഇയാളെ അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ട്രീപോർട്ടർ ചാനലുകൾ ട്വന്റി ഫോർ അവേഴ്സും ടെലികാസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുകയാണ് അത് കൂടെ ഇവർ ചെയ്യുന്നത്. കാരണം ഒരിക്കലും പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളായി നിൽക്കാൻ പോലും ആളുകളില്ലാത്ത ഒരു പാർട്ടിയായി സി പി എം മാറുമ്പോൾ സി പി എം ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ബി ജെ പിയെ അവിടെ ജയിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് എന്ന് ഏതൊരു ഊണ് കഴിക്കുന്ന മനുഷ്യനും മനസ്സിലാവും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയും എം എൽ എ ആയി അവിടെ നിൽക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇനിയും Rahul Mamkootathil M L A ആവില്ല പാലക്കാട് എന്നൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങാനും ഇനി അടുത്ത തവണയും പാലക്കാട് നിന്ന ഈ മനുഷ്യൻ ജയിക്കുമല്ലോ എന്ന് ഭയപ്പെടുന്ന ഒരുപാട് പേരുമുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തില് ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ പെടുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ കേരളത്തിലെ എല്ലാ ചാനലുകളും വാർത്ത വന്നിരുന്നു. എ ഐ സി സി അവരുടെ congress പാർട്ടിയുടെ നേതാക്കളെ ഏതൊക്കെ നിയോജക മണ്ഡലത്തിൽ നിർത്താൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ അവർ ഓരോരുത്തരുടെ പേര് പബ്ലിഷ് ചെയ്തിരുന്നു. അതിലൊന്നും തന്നെ ഒരു നിയമസഭാ സ്ഥലത്തും നൂറ്റി നാൽപ്പത് നിയമസഭകളില്ല നിയമസഭകളിൽ ഒരു സ്ഥലത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അവര് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളത് ആലോചിക്കണം. അതേ സമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress ഇന്റെ അധ്യക്ഷനായിരുന്നു. ആ അധ്യക്ഷനായി ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ലൈവായിട്ട് പ്രോ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഇതേ വാർത്ത കേരളത്തിലെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് ആലോചിക്കണം, congress എന്ന പാർട്ടി ആ സമയത്തെ രാഹുലിനെ ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ രാഹുലിനെ നിർത്തിയത് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വി ഡി സതീശന്റെ നിർബന്ധപ്രകാരമാണ് എന്ന് പറഞ്ഞു പറഞ്ഞ് പാർട്ടിയിൽ വലിയ തല്ല് തന്നെ നടന്നിരുന്നു. ആ സമയത്ത് അത് ഒന്ന് മാറിക്കിട്ടിയത് നിലമ്പൂര് ഷൗക്കത്തിന്റെ എന്താണ് ഒരു സ്ഥാനാർത്ഥി നിർണയം വന്നത് വന്നതോടുകൂടിയാണ് പിന്നീട് പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഇമേജ് ഒന്ന് ഉയർത്തിയെടുത്തത്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് വലിയൊരു തർക്കം പാർട്ടിയിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ പാർട്ടി പരിഹരിച്ച് പക്ക ക്ലീൻ ഇമേജിൽ കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു congress പാർട്ടിയെ ഏത് രീതിയിൽ മോശമാക്കാം എന്നുള്ളതാണ് ഇപ്പോ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ് നമുക്കുള്ളത് എന്നുള്ളൊരു സത്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരു കാര്യവുമില്ലാതെ നമ്മൾ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞതുപോലെ, ആ വലിയ മനുഷ്യനെ കല്ലെറിഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയാതിരിക്കുക. നമ്മൾക്ക് പ്രതികരിക്കാൻ തോന്നുന്നുവെങ്കിൽ അതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് പ്രതികരിക്കുക. സത്യം എന്താണ് എന്ന് അറിയാനുള്ള ഒരു ക്ഷമ കേരള ജനത കാണിക്കേണ്ടതുണ്ട്. ഇവിടെ ഭൂരിഭാഗം മാധ്യമങ്ങളും നടത്തുന്ന അജണ്ട എന്ന് പറയുന്നത് സി പി എം അജണ്ടകളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിയിൽ വരുന്ന മാധ്യമ പ്രവർത്തനമാണ് നമ്മൾക്ക് ഭൂരിഭാഗമുള്ളത്. അതുകൊണ്ട് തന്നെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിച്ച് നമ്മൾ ഓരോ വ്യക്തികളും വ്യക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഏത് പാർട്ടിക്കാണോ വോട്ട് ചെയ്യേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം ഒരു കാഴ്ചപ്പാടിൽ രൂപം കൊടുത്ത ഒരു സംഭവമാണ് സ്മൈൽ ഭവന പദ്ധതി എന്നുള്ളത്. അത് അദ്ദേഹം വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പത്ത് വീടുകൾക്ക് തറക്കല്ലിട്ട് കഴിഞ്ഞു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇനിയും അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. അതിൽ വളരെ വ്യക്തിപരമായിട്ടുള്ള ചില അദ്ദേഹത്തിന്റെ സ്വകാര്യ കാര്യങ്ങൾ കാര്യങ്ങളെ വളരെ വളച്ചൊടിച്ച് അതൊരു കുറ്റകൃത്യമായി ചിത്രീകരിക്കപ്പെടു പെടുന്നു എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ അത് നമ്മളെ തന്നെയാണ് ബാധിക്കുക. ഒരു നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അവിടെ ഇല്ലാതാവുന്നത്. അദ്ദേഹം ആരെയും പിടിച്ച് മരത്തിൽ പിടിച്ചു കെട്ടി ബലാത്സംഗം ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചിട്ട് ഒന്നും തന്നെ ഇല്ല എന്നതാണ് ഇതുവരെയുള്ള വാർത്തയിൽ നിന്നും അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ നിന്നും ഒക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ സീമാജി നായർ പറഞ്ഞ പോലെ ഒരാള് മാത്രമായിട്ട് തെറ്റുകാരനാവില്ല, സ്ത്രീയും പുരുഷനും അടങ്ങുന്ന സമ ഒരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത് നടന്നു കഴിഞ്ഞത്. അപ്പൊ അതിനെ ഒരിക്കലും പുരുഷന്റെ മാത്രം കുറ്റമാണ് എന്ന് കെട്ടിച്ചമയ്ക്കുമ്പോൾ അവിടെ പുരുഷൻ അടിച്ചമർത്തപ്പെടുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, നാളെ ഇത് നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്കും നമ്മുടെ അച്ഛന്മാർക്കും നമ്മുടെ സഹോദരന്മാർക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ ഇത് തന്നെ ഇത് ബാധിക്കും. അതുകൊണ്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെയധികം ചിന്തിച്ച് വേണം ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ എന്നുള്ളതാണ്. സത്യം എന്താണെങ്കിലും അത് ഏത് ഇരുട്ടിലാണെങ്കിലും ഒരു ദിവസം അതിന്റെ മറ നീക്കി പുറത്തു വരും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുവരെ നമ്മൾ കാത്തിരിക്കുക. നമുക്ക് അറിയാത്ത ഒരു കാര്യത്തിനെ ഇതുപോലെ സി പി എം അജണ്ട നടപ്പാക്കുന്ന ചാനലുകളുടെ വാർത്ത കണ്ട് ഒരു നല്ല നേതാവിന്റെ ഭാവി ഇല്ലാതാക്കാൻ നമ്മൾ നമ്മുടെ ഒരു കമന്റോ നമ്മുടെ ഒരു ലൈക്കോ ഒന്നും തന്നെ ഉപയോഗപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, സത്യത്തിനായി നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, സത്യം തെളിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ എല്ലാ സമൂഹത്തിലും നമുക്കുള്ള ഒരു എന്താ പറയാ പ്രതിബദ്ധത അത് സത്യം തെളിയാനുള്ളതാവണം എന്ന് നൂറ് ശതമാനം നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ക്ഷമയാണ്. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത്. അസത്യങ്ങളായുള്ള വാർത്തകൾക്ക് കൂടുതൽ പ്രോത്സാഹനങ്ങൾ കൊടുക്കാതിരിക്കുക. എന്ത് തന്നെയായാലും അയാൾ കുറ്റക്കാരനല്ല ആണോ അല്ലയോ എന്നുള്ളത് പറയേണ്ടത് ഇവിടുത്തെ നീതിപീഠമാണ്. അതുവരെ നമ്മൾ കാത്തിരിക്കുക. അതുവരെയുള്ള അദ്ദേഹത്തിന്റെ സുന്ദരമായ ഓരോ നിമിഷങ്ങളും നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയ സഹോദരൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് എന്താ പറയുക നല്ല നന്മകൾ സംഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.